ഹലോ ചങ്ങായിമാരെ, അമീറാണ്. ഞാനിപ്പോൾ ഉള്ളത് UP-യിലാണ്. UP-യിൽ നമുക്ക് കുറച്ച് വണ്ടികളുടെ ഓർഡർ ഉണ്ട്. ക്രിസ്റ്റ, ഫോർച്യൂണർ, ഇന്നോവ. അതെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ നേരിട്ടിട്ട് ഇന്ന് UP-യിൽ വന്നിട്ടുള്ളതാണ്. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നത് ഞാൻ ഫസ്റ്റായിട്ട് എടുത്തിട്ടുള്ള കസ്റ്റമർക്ക് എടുത്തിട്ടുള്ള ഒരു ക്രിസ്റ്റയുടെ വിശേഷങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. അതേമാതിരി നമ്മളിന്ന് ഈ വണ്ടീനെ പരിചയപ്പെട്ടത് 2018 G4 വണ്ടി. ഇതേപോലെ നല്ല വണ്ടികൾ ആവശ്യമുള്ളവർ, ഇപ്പം ഞാൻ എന്തായാലും ഒരാഴ്ച UP-യിലുണ്ടാവും. ആവശ്യമുള്ള ക്രിസ്റ്റ, ഇന്നോവ, ഫോർച്യൂണർ, എത്തിയോസ് ആവശ്യമുള്ളവർ നമ്മളുമായി ബന്ധപ്പെട്ടാൽ, നമ്മൾ ഈ ഇതിൽ കാണിക്കുന്ന താഴത്ത് കാണിക്കുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ നല്ല വണ്ടികൾ കമ്പനി ഹിസ്റ്ററി നോക്കിയിട്ട് നാട്ടിൽ നിങ്ങൾക്ക് എത്തിച്ചു തരും. ഈ കാണുന്നതാണ് ഞാനിപ്പോൾ കസ്റ്റമർക്ക് എടുത്തിട്ടുള്ള 2018 G4 single ഓണർഷിപ്പോട് കൂടിയിട്ടുള്ള നല്ല അടിച്ചാപ്പൊളി വണ്ടി തന്നെയാണ്. ഇതിൻ്റെ ഫുള്ള് ഹിസ്റ്ററിയൊക്കെ നമ്മൾ എടുത്തിട്ടുള്ളതാണ്. 1,05,000 ആകെ ഓടിയിട്ടുള്ളൂ. ഒരു ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ മേജറോ ഒന്നുമില്ലാത്ത നല്ല കിടിലൻ വണ്ടി. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, നമ്മളവിടുന്ന് മുന്നേ ഒരു വർഷം മുന്നേ ഇന്നോവ എടുത്തിട്ടുള്ള അതേ ടീമിന് തന്നെയാണ്, അവർ ബ്രദർക്കാണ് ഈ വണ്ടി എടുക്കുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട കാര്യം ജെന്യൂൻ കിലോമീറ്റർ, റീപ്ലേസ്മെൻറ്റ് ഇല്ല. പിന്നെ എടുത്ത് പറയേണ്ടത് ഇതിൻ്റെ ഇൻറ്റീരിയലിൻ്റെ ആ ഒരു ക്ലീനിങ് ആണ്. ഇൻറ്റീരിയൽ കണ്ടില്ലേ, നല്ല ക്ലിയർ ആയിട്ട് സീറ്റ് വർക്ക് പോലും ചെയ്യേണ്ടതില്ല. ഡാഷ് ബോർഡ് മൊത്തത്തിലെടുത്ത് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഇല്ല. ഇതെടുത്ത് പറയേണ്ട കാര്യം ഇതാ, ഇതിൻ്റെ എല്ലാ ഗ്ലാസ്സുകളും ഒറിജിനലാണ്. ഒരു പീസ് പോലും ഇതിൻ്റെ സാധാരണ നമ്മൾ റീവണ്ടി എടുക്കുമ്പോൾ മെയിൻ ഗ്ലാസ്സൊക്കെ റീപ്ലേസ് ഉണ്ടാവാറുണ്ട്. ഈ വണ്ടിയുടെ പ്രത്യേകത എന്താ വെച്ചാൽ അതുപോലെ ഈ വണ്ടിക്ക് റീപ്ലേസ്മെൻറ്റ് ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. നല്ല ക്ലീൻ വണ്ടി. രണ്ട് ബമ്പറിൻ്റെ മൂല ആൻഡ് ഈ ഫോഗ് ലാമ്പ് ഒന്ന് ടച്ച് ചെയ്തിട്ട് പോളിഷ് ചെയ്താൽ കസ്റ്റമർക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ നല്ല അടിച്ചാ പൊളി വണ്ടിയാണ് ഈ 2018 G model. വണ്ടിയുടെ ഇഞ്ചിൻ റൂം നോക്കുകയാണെങ്കിൽ അതും നമുക്ക് സ്പെഷ്യലായിട്ട് എടുത്ത് പറയണം. അപ്രോണ് കാര്യങ്ങളൊന്നും ഒരുവിധ അപാകതയില്ലാത്ത, ഒരു പീസ് പോലും ചേഞ്ച് ഇല്ലാത്തതാണ് ഈ വണ്ടി. എഞ്ചിൻ റൂമൊക്കെ ഒന്ന് വാഷ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. വേറൊരു ഓയിൽ ലീക്കോ കാര്യങ്ങളൊന്നുമില്ല. എല്ലാം ജെന്യൂനായിട്ടുള്ള നല്ല അടിച്ചാപ്പൊളി വണ്ടി. നമ്മൾ വിശ്വസിച്ചിട്ട് അയച്ചിട്ടുള്ള നമ്മൾ കസ്റ്റമർക്കാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് കസ്റ്റമർക്ക് കൊടുക്കുമ്പോൾ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റിയ G4-ലുള്ള 2.8 G4 variant വരുന്ന ക്ലീൻ വണ്ടി. ഈ നാട്ടിൽ കൊണ്ടുപോയിട്ട് ഒന്ന് പോളിഷ് ചെയ്താൽ മാത്രം മതി. നല്ല അടിച്ചാപ്പൊളി വണ്ടി നമ്മളെ കസ്റ്റമർക്ക് എടുത്തു കൊടുക്കുകയാണ്. ഇതിൻ്റെ ബാക്ക് ഒരു ഗ്ലാസ് പോലും ഇതിൻ്റെ ചേഞ്ച് ഇല്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഡിക്കാണ് ഇപ്പോൾ തുറന്ന് കാണിക്കുന്നത്. എല്ലാ പാർട്സുകളും എല്ലാ കാര്യങ്ങളും എക്സ്ട്രാ ഉള്ളതുണ്ട്.
ഇതിൽ നമുക്കൊരു 99% ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ വണ്ടി എടുക്കും. പിന്നെ റീ വണ്ടികളാകുമ്പോൾ മിക്കതും നമുക്ക് ഫ്രണ്ടിലെ ഗ്ലാസ്സൊക്കെ ഏകദേശം ചേഞ്ച് ഉണ്ടാവും. 99% വണ്ടി ഫ്രണ്ടിലെ ഗ്ലാസ് ചേഞ്ച് ഉണ്ടാവും. അത് മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളായിട്ടല്ല, മിക്ക വണ്ടി ഇവിടുത്തെ ഡ്രൈവിങ് രീതി അങ്ങനെ ആയതുകൊണ്ട് അത് ചേഞ്ച് ഉണ്ടാവാറുണ്ട്. അപ്പോൾ നല്ല വണ്ടികൾ നമുക്ക് തിരഞ്ഞെടുക്കാം. തിരഞ്ഞെടുത്തിട്ട് ഞാൻ നിങ്ങൾക്ക് ഉത്തരവാദിത്തത്തോടെ എത്തിച്ചു തരും, നാട്ടിലെത്തിച്ചു തരും. അപ്പോൾ ഇതേപോലത്തെ നല്ല മൊഞ്ചുള്ള ചുറുചുറുക്കുള്ള നല്ല വണ്ടികൾ ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാം. കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് വീഡിയോ വാട്സപ്പിൽ ചെയ്തു തരുന്നതാണ്. വീഡിയോ ഫോട്ടോസൊക്കെ വണ്ടി അയച്ചു തന്നിട്ടാണ് നമുക്ക് കസ്റ്റമറായിട്ട് ഡീൽ ചെയ്യുന്നത്. അപ്പോൾ ഒരാഴ്ചത്തോളം നമ്മൾ UP-യിലുണ്ടാവും. അപ്പോൾ നല്ല വണ്ടികൾ ആവശ്യമുള്ളവർക്ക് തീർച്ചയായിട്ടും കാർ ബസാറിലെ അമീർ ഭായുമായി നിങ്ങൾക്ക് ബന്ധപ്പെടാം. അപ്പോൾ ഒരാഴ്ച നമ്മൾ UP-യിൽ നിന്നും വീണ്ടും വീഡിയോ ചെയ്യുന്നു. അടുത്ത വണ്ടി നമ്മൾ എടുക്കുന്നുണ്ട്, അതിന്റെ വീഡിയോ ഉടനടി തന്നെ വരുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മളെ മൊഞ്ചുള്ള വണ്ടി. നമ്മൾ ആലപ്പുഴയുള്ള നമ്മുടെ സ്വന്തം ചങ്ങായിക്കാണ് വണ്ടി എടുത്തിട്ടുള്ളത്.